ആണെങ്കിൽ
പക്ഷെ അത് അതിൻ്റെ കൂടുതൽ ചെറിയൊരു കാര്യം എടുത്തു പറയുകയാണ് നമ്മൾ. അതായത് കുറേ പേര് ഇപ്പോഴും എൻ്റെ ഒരു ഒരുപാട് ഫ്രണ്ട്സുകൾ പറ്റിക്കപ്പെടുന്നുണ്ട് കേട്ടോ. കെയർ വിസ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്, വിത്ത് എത്ര പതിനാല് ലക്ഷം പതിനാറ് ലക്ഷം എല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്ക് വിസ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇപ്പോഴും പറ്റിക്കപ്പെടുന്നുണ്ട്.
ഇല്ല ഇല്ല ഇപ്പൊ കെയർ വിസ കൊടുക്കുന്നില്ല. ഇതിൽ കുറച്ച് ഓപ്പർച്യൂണിറ്റി കുറഞ്ഞിട്ടുണ്ട്.
എക്സ്ട്രാ അതെ അതെ.
അതെ, കുറച്ച് ഓപ്പർച്യൂണിറ്റി സ്റ്റുഡൻസിനും ഹെൽത്ത് കെയറിലും I mean care ഹോമിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കുറേ പേർക്കുള്ള സംശയമാണ് യു കെയിലോട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു കെയിലോട്ട് വരണോ വേണ്ടയോ എന്നുള്ളത്. അതേപോലെ യു കെയിലോട്ട് വരാൻ ആഗ്രഹമുള്ള ഒരുപാട് പേർക്ക് അതൊരു ആഗ്രഹമായിട്ട് മനസ്സിൽ കരുതി നടക്കുന്ന സ്റ്റുഡൻസ് ആയിട്ട് വരണം അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അവരുടെ സംശയങ്ങളെല്ലാം ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു വീഡിയോ ആയിട്ടല്ല, ഒരു സീരീസ് ഓഫ് വീഡിയോസാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ പാർട്ടാണിത്. ഇതിൽ നമ്മൾ യു കെയിലോട്ട് എങ്ങനെയൊക്കെ വരാം, വന്ന ശേഷം എന്തൊക്കെ ജോബ് ചെയ്യാം, അതേപോലെ സ്റ്റുഡൻസിന് പിന്നീട് വിസ കിട്ടാൻ സാധ്യതയുണ്ടോ, എന്താണ് P S W, P S W അത് ജോലി എത്ര മണിക്കൂറൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞു, യു കെയിൽ നഴ്സുമാരെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. അത് പിന്നിലുള്ള വാസ്തവം എന്താണ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ വീട്ടിലോട്ട് കിടക്കാം. ഇവിടെ നമ്മുടെ കൂടെ നമ്മുടെ അളിയൻ മണിക്കുട്ടനുണ്ട്. മണിക്കുട്ട മണിക്കുട്ടൻ ഒരുപാട് പേർക്ക് അറിയാം, നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ മണിക്കുട്ടനും നമ്മുടെ അനുഭവങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ മണിക്കുട്ടൻ വരും.
യെസ്,
ഓക്കെ മണിക്കുട്ട, നമ്മുടെ അനുഭവങ്ങൾ, അതായത് നമ്മൾ ഇതുവരേക്കും കേട്ടും കണ്ടറിഞ്ഞുള്ള കാര്യങ്ങളെന്ന് വെച്ചെങ്കിൽ ഒരുപാട് പേര് ഫേക്ക് ന്യൂസും പിന്നെ അസംഷൻസ് ഒക്കെയാണ്.
അതായത് യു കെയിലോട്ട് ഇനി വരണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് യു കെയിലേക്ക് എന്തിനു വരണമെന്ന് പറയാം. ഇനി വരണമെന്നൊക്കെ നമുക്ക് അടുത്ത സീരീസിൽ പറയാം. എന്തുകൊണ്ട് യു കെയിലോട്ട് വരണം, എന്തിന് യു കെ വരണം, എങ്ങനെ യു കെ വരണം, വന്നാൽ എങ്ങനെയുണ്ട്, അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തതനുസരിച്ചാണെങ്കിൽ സീരീസ് ആയിട്ട് നമുക്ക് പറയാം. ഇപ്പം നമ്മൾ എന്തിന് യു കെ വരണം, എന്തിന് യു കെ വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് എല്ലാവരും പറയുന്ന കാരണങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
അതിനകത്ത് എൻ്റെ ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ മിനിമം വേതനം. എല്ലാവർക്കും ഒരു മിനിമം വേതനം ഉറപ്പാണ് U കെയിൽ.
U K
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൻ ഐ നാഷണൽ ഇൻഷുറൻസ് ഉള്ള നമുക്ക് ഒരു മിനിമം വേതനം ഉറപ്പാണ്. അതിനകത്ത് ടാക്സ് കട്ട് ചെയ്യുന്നത് റിയാലിറ്റിയാണ്. പക്ഷേ മിനിമം ഇരുപത് ശതമാനം കട്ട് ചെയ്യും, ഇരുപത് ശതമാനം ഗവൺമെൻറ് എടുക്കും.
ടാക്സ് എനിക്ക് തോന്നുന്നു ഇരുപത് ശതമാനത്തോളം ടാക്സ് പോകുന്നുണ്ട്.
എങ്കിലും ഫുൾ ടൈം ജോലി ചെയ്യുന്ന നമുക്ക് ഒരു മിനിമം വേതനം ഉറപ്പാണ്. പിന്നെ ഇവിടെ ക്യാഷ് ഇൻ ഹാൻഡ് ചെയ്യുന്നവർക്കൊക്കെ വളരെ കുറവാണ്. അതായത് ഇല്ലീഗലി പോയി പോയി എന്താണ്
പക്ഷെ ഒരിക്കലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരാൻ പറ്റില്ല. നമ്മളൊരു പബ്ലിക് പറയുമ്പോൾ നമ്മളൊരിക്കലും
പബ്ലിക്കിൽ പറയാൻ പാടില്ല, എങ്കിലും പറയാം, ഇഷ്ടംപോലെ പേര് ക്യാഷ് ഇൻ ഹാൻഡ് ചെയ്യുന്നുണ്ട്. അത് അഞ്ച് മണിക്കൂറത്തേക്ക് അമ്പത് അല്ലെങ്കിൽ നാൽപ്പത് പൗണ്ട് അങ്ങനെയൊക്കെ പോയി ചെയ്യുന്നവരൊക്കെ ആയിരിക്കും.
ശരി, അത് ഇല്ലീഗലാണ്.
ഇല്ലീഗലാണ്. പൊക്കി കഴിഞ്ഞാൽ സ്റ്റുഡൻസ് ആണെങ്കിൽ പൊക്കി കഴിഞ്ഞാൽ പുറത്ത് അടിച്ച് പിടിച്ച് റിപ്പോർട്ട് ചെയ്യുമെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്, ചെയ്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്, നേരിട്ട് പരിചയമില്ല.
അപ്പോൾ ശമ്പളമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഫുൾ ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടും.
ഓക്കെ.
പാർട്ട് ടൈമിന് പല പല പാടുപെടുന്നുണ്ട്, എനിക്കറിയാം. കൂട്ടുകാർക്ക് ഒരുപാട് പേർക്ക് പാർട്ട് ടൈം കിട്ടാത്തവരൊക്കെ ഉണ്ട്. ഇപ്പോഴും പാർട്ട് ടൈം ആവാത്തവരെ എനിക്കറിയാം. പിന്നെ അവരുടെയും കൂടെ എന്താണ് എഫേർട്ട് ഇടുന്നതിൻ്റെ ഇതായിരിക്കും. നിങ്ങൾ ഫുൾ ടൈം ആണ് നോക്കുന്നതെങ്കിൽ ഫുൾ ടൈമിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
ഓക്കെ.
പിന്നെ അതായത് ഇപ്പോൾ ഏത് ജോലി ചെയ്താലും റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ ആദ്യം വെയിറ്ററായിട്ടായിരുന്നു വന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കൂട്ടൊരു കൺസിഡറേഷൻ അല്ലാതെ എല്ലാവരും ഒരുമിച്ചൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പുറത്ത് പോകുമ്പം മാനേജേഴ്സൊക്കെ ആയിട്ടായിരിക്കും ബ്രേക്കിന് പോകുന്നത്, അവരെല്ലാം കൂടെ ഒരുമിച്ച് ഇരുന്ന് കഴിക്കും.
നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഇതിനെ ഈ വിഷയത്തെക്കുറിച്ച് മുമ്പ് സംസാരിച്ചിട്ടുണ്ട് അഖില.
ഉം. അതെ അതെ
അതായത് ഏത് ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത തരുന്ന ഒരു കൺട്രിയാണെന്നുള്ള കാര്യം.
അതെ. അതിനകത്തുള്ള പിന്നെ ആർട്സ്, കൾച്ചർ, ഹിസ്റ്ററി റിച്ചാണ്. അതായത് ഇവിടുത്തെ ആർട്സ് ആവട്ടെ, ഇവിടുത്തെ ഹിസ്റ്ററി ആവട്ടെ, നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോയില്ലേ, അതുപോലെ തന്നെ ഇവിടുത്തെ കൾച്ചേഴ്സൊക്കെ ഭയങ്കര റിച്ച് ആയിരിക്കും. നമ്മുടെ സ്ട്രീറ്റ് അല്ലേ, ആ
ചാർലി ചാപ്ലിൻ ജനിച്ചു വളർന്ന ആ ഒരു മണ്ണിലപ്പോൾ നമ്മൾ നിൽക്കുന്നത്, ആ ഈ സ്ട്രീറ്റ് തൊട്ടടുത്തുള്ള അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്ട്രീറ്റ് അപ്പുറത്തല്ലേ.
അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ വലിയൊരു പ്രൗഡ് മൂവ്മെന്റ്, എനിക്കൊക്കെ വലിയൊരു സംഭവമായിരുന്നു. കാരണം നമ്മൾ ചാർലി ചാപ്ലിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ സോ ഇതേപോലെ ഹിസ്റ്ററി ഹിസ്റ്റോറിക്കലായിട്ട് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കൺട്രിയാണ് ഒരിക്കൽ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളെ ഇന്ത്യയുടെ കൾച്ചർ, നമ്മൾ ജനിച്ചു വളർന്ന നാടിനെ ഒരിക്കലും നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ പറയുന്നത് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ വരുമ്പോൾ വരാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക്, അണ്ടർലൈൻ, വരാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വരണോ വേണ്ടയോ, അവരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെ, അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട്സ് ഉണ്ടാവും. അത് നമ്മളുടെ അനുഭവം കൊണ്ട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
അഞ്ച് വർഷമാണ് I L R. അഞ്ച് വർഷം വർക്ക് വിസയിൽ ജോലി കഴിഞ്ഞ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ I L R indefinite leave remains എന്നുള്ള വിസ കിട്ടും. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ സിറ്റിസൺ, I mean ഇവിടുത്തെ citizen British passport കിട്ടും.
British passport.
പിന്നെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി എല്ലാവരും പറയുന്നതാണ്, പക്ഷെ അത് റിയാലിറ്റി നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. ഹെൽത്ത് കെയർ ഫ്രീ ആണോ, അതിൻ്റെ റിയാലിറ്റി നമുക്ക് പിന്നെ ഒരുപാട് സംസാരിക്കാനുണ്ട് അതിനെപ്പറ്റി.
അതെ അതെ അതെ.
അത് കമ്പാരിറ്റീവ്ലി ഫ്രീ ആണ്. അത് ബാക്കിയുള്ള രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ പറയാൻ പറ്റും.
അല്ല, ഹെൽത്ത് കെയർ മാത്രമല്ല, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ നമുക്ക് ഫ്രീ ആണ്.
പക്ഷെ ഉം. എഡ്- ആ, അതെ, ഉം, കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. ഇപ്പം ആ, ഇപ്പം ദേവൂട്ടൻ്റെ കാര്യം അറിയാം. അതുപോലെ തന്നെ ഇവിടുത്തെ
എഡ്യൂക്കേഷൻ ഫ്രീ ആണെന്ന് മാത്രമല്ല, എഡ്യൂക്കേഷൻ മെത്തേഡ് തന്നെ വളരെ ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
കാരണം കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ എല്ലാം അറിഞ്ഞാണ് വളരുന്നത്.
ഉം.
അവർ നമ്മൾ നാട്ടിലൊക്കെ മുൻപുണ്ടായിരുന്ന പോലെ എന്താ പറയുക, ഒരു ജസ്റ്റ് പോയിട്ട് ഒരുപാട് ഹോംവർക്ക് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ദേവൂട്ടന് ഇതുവരെ ഹോംവർക്ക് ഒന്നും തന്നിട്ട് കിട്ടി കിട്ടി കിട്ടിയിട്ടേ ഇല്ല, കിട്ടിയിട്ടേ ഇല്ല, ബുക്ക് പോലും ഇല്ലല്ലേ?
ഇല്ല, ഹോംവർക്കോ ബുക്കോ കാര്യങ്ങളൊന്നുമില്ല, ബുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ബുക്കില്ല ബുക്കില്ല.
അതെ.
നമ്മൾ വെറും ഫ്രീ ബാഗാണ്. ബാഗിൽ ജസ്റ്റ് അതും സ്നാക്സും കാര്യങ്ങളെല്ലാം മൂന്നാം ക്ലാസ് വരേക്കും ഇയർ ത്രീ വരേക്കും ഫുഡെല്ലാം സ്കൂളിൽ നിന്ന് ഫ്രീ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളതിനെക്കുറിച്ചൊന്നും ബേജാറാവേണ്ട, ബോധേഡാവേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല അവർക്ക് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ അവർ അതിൻ്റെ കൂട്ടത്തിൽ അവർ ധൈര്യമാണ് കിട്ടുന്നത്. ഏറ്റവും മെയിനായിട്ട് മറ്റു കുട്ടികളുടെ കൂടെ അവർ എന്താ പറയുക, എല്ലാ കൾച്ചറിൻ്റെയും കൂടി അവർ കളിച്ച് നടന്ന എല്ലാ
അത് മാത്രമല്ല, എഡ്യൂക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദേവുട്ടൻ്റെ റിപ്പോർട്ട് ഒരു വട്ടം വായിച്ച് ഓർമ്മയുണ്ടായിരുന്നു.
ആ
നമ്മ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ സ്കൂളിലൊക്കെ അങ്ങനെയൊക്കെ റിപ്പോർട്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആളുടെ ഫിസിക്കൽ സ്ട്രെങ്ത്, മെൻ്റൽ സ്ട്രെങ്ത്, ആൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, പേരൻസിൻ്റെ കൂട്ട്, അതൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ടായിട്ട്.
എക്സാക്ട്ലി യെസ് ആ ആ മാത്രമല്ല സെൻകോ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് കൂടി ഉണ്ട്. എനിക്കൊന്ന് കറക്റ്റ് സെൻകോ എന്ന് തന്നെ തോന്നുന്നുണ്ട്. സെൻകോ എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് കൂടി കുട്ടികളുടെ മെന്റൽ ഹെൽത്തും കാര്യങ്ങളും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റ് കൂടി സ്കൂളിലുണ്ട്.
അതെ,
അപ്പോൾ ഈ ഓരോ ഏജിലായിട്ടുള്ള കുട്ടികൾ ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ള ഒരു സംഭവമുണ്ട്. അത് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കാണ് അതിന് കൂടുതൽ ഡൗട്ട് പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അവരതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യും, ഡിസ്കസ് ചെയ്യും, കുട്ടീനെ കുറിച്ച് നമ്മളെ പാരൻസിനെ വിളിച്ച് സംസാരിക്കുകയും നമുക്കതിന് വേണ്ട ഗൈഡൻസ് തരികയെല്ലാം ചെയ്യും. സോ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റം വേറെ ലെവലാണ്.
ഫാമിലി ആയിട്ട് വരാനുള്ള ഓപ്പർച്യൂണിറ്റി പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഇനി സംസാരിക്കുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി സ്റ്റുഡൻസിന് കുറവാണ്. ബാക്കിയുള്ള വിസ വർക്ക് വിസക്കാർക്ക് പറ്റും, പറ്റിയേക്കാം.
ഓക്കെ.
കെയർ വിസക്കില്ല കേട്ടോ, അതിവിടെ പറയാലോ.
അത് അതിൻ്റെ കൂടുതൽ ചെറിയൊരു കാര്യം എടുത്തു പറയുകയാണ് നമ്മൾ. അതായത് കുറേ പേര് ഇപ്പോഴും എൻ്റെ ഒരു ഒരുപാട് ഫ്രണ്ട്സുകൾ പറ്റിക്കപ്പെടുന്നുണ്ട് കേട്ടോ. കെയർ വിസ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് വിത്ത് എത്ര പതിനാല് ലക്ഷം പതിനാറ് ലക്ഷം എല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്ക് വിസ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇപ്പോഴും പറ്റിക്കപ്പെടുന്നുണ്ട്.
ഇല്ല ഇല്ല, ഇപ്പോൾ കെയർ വിസ കൊടുക്കുന്നില്ല.
അങ്ങനെ ഒരുപാട്
അതായത് ഇപ്പോൾ ഇപ്പോൾ വരുന്ന കെയർ വിസയുടെ കോഡ് കമ്പയർ പണ്ടത്തെ പോലെയല്ല. ആ കോഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. പണ്ട് ഇവിടെ കെയർ വിസയിൽ നിന്നിട്ടുള്ളവർക്ക് വേറെ വിസ കോഡാണ്. ആ വിസ കോഡുള്ളവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ നാട്ടിലോട്ട് കൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഡിപ്പെൻഡൻ്റ് ആക്കിയിട്ട് ഒരാളെ മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ യു കെയിലോട്ട് എന്തുകൊണ്ട് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ലണ്ടനിലാണ് നിൽക്കുന്നത്.
ആ
എനിക്ക് ഏറ്റവും കംഫർട്ട് ഇവിടെ transportation.
Exactly
Comparatively delay delay ലേറ്റൊക്കെ ഉണ്ട് ഞായറാഴ്ചകളിലും, അതുപോലെ തന്നെ ചില ടൈമിൽ സ്ട്രൈക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ലേറ്റൊക്കെ ഉണ്ട്.
ആ
പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ എങ്ങോട്ടും എപ്പോഴും ഏത് രാത്രിയിലും പോകാം.
അതെ
ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ എൻ്റെ ഷിഫ്റ്റ് വരുന്നത് അഞ്ചരയ്ക്കാണ്, വെളുപ്പിന് അഞ്ചരയ്ക്കാണെങ്കിൽ എനിക്ക് മൂന്ന് മണിക്ക് ബസ്സുണ്ട്. ബസ് കയറി നൈറ്റ് ട്രാൻസ്പോർട്ട് ട്രെയിൻ ഇല്ലെങ്കിലും എനിക്ക് ബസ് കയറിയിട്ട് വരാം.
ബസ്സുണ്ട്.
എവിടെയും നമ്മൾ പെട്ടുപോകുന്നൊരവസ്ഥ അങ്ങനെ കമ്പയർ നിലവിലില്ല, ഇനി ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
നിലവിലില്ല.
പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ പണ്ട് വന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഇപ്പോൾ വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം നാട്ടിൽ കിട്ടാവുന്ന ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
ഇവിടെ കിട്ടും.
അപ്പോൾ നമ്മൾ ലണ്ടനിലാണ്, ലണ്ടനിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ലണ്ടനിൽ കിട്ടും. ഫാമിലിയായിട്ട് മൂവ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ യു കെയിലേക്ക് വരുന്നതിൻ്റെ ഒരു കാരണം ബിസിനസ് അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് നല്ലതാണ്. കാര്യം എനിക്കറിയാവുന്നൊരു രണ്ട് പേരില്ല, ഒരാൾ ഒരാൾ മാറാനായിട്ട് നോക്കുകയാണ്, ഒരാൾ ഓണ്ടർപ്രണർഷിപ്പിലാണ് വന്നേക്കുന്നത്.
ഓക്കെ
ആൾക്ക് സ്വന്തമായിട്ട് ഇവിടെ ബിസിനസ്സാണ്.
ഓക്കെ.
ആൾ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യം എമൗണ്ട്, ആൾ സിംഗപ്പൂരുകാരനാണ്.
പക്ഷെ അതിന് കുറച്ചധികം എമൗണ്ട്.
അത് എമൗണ്ട് കൂടുതലാണ്, പക്ഷേ അത് അവർക്കും ചാൻസ് ഇവിടെ കൂടുതലാണ്. കാര്യം പുള്ളിക്കാരൻ സോഫ്റ്റ്വെയറിലാണ്, നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരന് വർക്കുകളും കിട്ടുന്നുണ്ട്, മീറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെയാണ്. പുള്ളി എന്നിട്ട് തന്നെ വേറെ ജോലിക്കും പോകുന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ
അല്ല, അപ്പോൾ യു കെയിൽ നിലവിൽ വരാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വരാൻ സാധ്യതയുള്ള വിസകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുന്നത്.
അതെ അതെ,
അതായത് ഒന്ന് നഴ്സായുള്ള ആൾക്കാർക്ക് വേറെ നോക്കേണ്ട ആവശ്യമില്ല,
നേഴ്സ് ആണെങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ I L C അല്ലെങ്കിൽ ഒ ഇ ടി എഴുതിയിട്ടുണ്ടെങ്കിൽ വരാൻ പറ്റും.
ക്വാളിഫൈഡ് ആണെങ്കിൽ നമുക്ക് വരാൻ പറ്റും ഒന്ന്.
പിന്നെ സ്റ്റുഡൻസിന് ആർക്ക് വേണമെങ്കിലും വരാം.
പിന്നീട് ആ
ആ, പ്രത്യേകിച്ച് പി എച്ച് ഡിക്കാർക്കും പിന്നെ ആ, വേറെ ഏതോ ഒരു പ്രത്യേക സെഗ്മെന്റുകാർക്ക് മാത്രമേ ഡിപ്പെൻഡൻസ് കൊണ്ട് സ്റ്റുഡൻസിന് ആർക്കും വേണമെങ്കിലും വരാം.
മാത്രമേ ഡിപ്പെൻഡൻസി കൊണ്ടുവരാൻ പറ്റൂ. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? അതായത് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്ന സമയത്ത് ഡിപ്പെൻഡൻസി ഇവിടെ വന്നിട്ട് വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കൾച്ചറും അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവർ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് ടാക്സ് അവർക്ക് കിട്ടുന്നില്ല, you know അവരുടെ സാലറി ടാക്സ് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നു, പി എച്ച് ഡി അങ്ങനെ എന്തെങ്കിലുമുള്ള ഹയർ ഇതിലേക്ക് മാത്രം കൊണ്ടുവരാൻ നോക്കുന്നത്.
ആ, പിന്നെ ഹെൽത്ത് കെയർ വിസയിൽ വരാൻ പറ്റും, പക്ഷേ വിസ കോഡ് ചേഞ്ച് ആയതുകൊണ്ട് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല.
വരുമ്പോൾ വെച്ചാൽ I T visa പറഞ്ഞ വിസ ഉണ്ട്. അവർക്ക് വരുമ്പോൾ വെച്ചാൽ നല്ല എമൗണ്ട് ടാക്സ് ആയിട്ട് നമ്മൾ
ഉം. ആ ടാക്സ് ആയിട്ട് പോ- അത് I T visa ആണെന്ന് തോന്നുന്നു. അല്ല, I T ജോബ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. I T ജോബ് വിസ കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഇപ്പം.
ആ ഓക്കെ ആ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് യു കെയിലോട്ട് എന്തിനു വരണം, വരാൻ വന്നാൽ എന്തൊക്കെയാണ് എന്ന ആഗ്രഹമുള്ള ഗുണങ്ങൾ മാത്രമാട്ടോ, മെറിറ്റ്സ് മാത്രമാണ്.
ഗുണങ്ങൾ.
ഏതൊരു കാര്യത്തിനും ഡീമെറിറ്റ്സും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മെറിറ്റ്സ് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഒരു സെഗ്മെന്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡീമെറിറ്റ്സിനെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണാൻ വീണ്ടും നമ്മുടെ ചാനൽ കാണുക. ഇഷ്ടപ്പെട്ടാൽ വേണ്ടപ്പെട്ട ഫ്രണ്ട്സിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you, thank you very much.